കൂട്ടുകാരെ, welcome back my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു rice ഉണ്ടാക്കാം. ഈ rice ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ പല രീതിയിലുള്ള rice ഉണ്ടാക്കുമല്ലോ, ബിരിയാണി, പുലാവ്, അങ്ങനെയൊക്കെ ഒത്തിരി rice ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, വീണ്ടും വീണ്ടും ഉണ്ടാക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാവേ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു സവാള, ചെറിയൊരു സവാളയാണ്, അതും കൂടെ കട്ട് ചെയ്തതും, ഇനി ഒരു ചെറിയ തക്കാളി, അധികം പുളിയില്ലാത്ത തക്കാളിയാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള ബിരിയാണി മസാലയാണ് ചേർക്കുന്നത്. അതും ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണം. അത് ഞാൻ വീഡിയോയിൽ വിട്ടുപോയി. പിന്നെ നമ്മൾ ഒരു അര സ്പൂൺ, അരമുറി അളവിലുള്ള നാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കാശ്മീരി ചില്ലിയൊക്കെ ചേർത്തപ്പോഴേക്കും നല്ല കളർ വന്ന കണ്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഇതുപോലെ 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്ക് അതിലേക്ക് ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ തീ കുറച്ച് വെച്ച് വേണം നമ്മളിത് ഇങ്ങനെ, അതായത് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത് അരഞ്ഞ് നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞതായത് കാരണം പെട്ടെന്ന് നമുക്ക് അടുക്കി പിടിക്കാനുള്ള ചാൻസുണ്ട്. പക്ഷേ ഇത് നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് കുഴപ്പമില്ല. ഇതേപോലെ കൈ എടുക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഇതൊരുവിധം ആയിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വേവിച്ചെടുത്താണിത്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിനൊരു കടിപ്പ് വരാൻ വേണ്ടി, ഒന്ന് കടിച്ച് കഴിക്കാൻ വേണ്ടിയാണ് ഈ ക്യാരറ്റ് ചേർക്കുന്നത്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരല്പം ചൂടുവെള്ളം അതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇതിൻ്റെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറണം, കുത്തലൊക്കെ മാറണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ കുത്തൽ, പിന്നെ നമ്മൾ മസാല പൊടിയും ചേർത്തിട്ടില്ലേ. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. മുട്ട ഇതുപോലെ നന്നായിട്ട് ഇതേപോലെ നമുക്ക് ഉടച്ച് ഈ അരപ്പിനകത്തേക്ക് നന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചേർത്ത് എടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് കറിവേപ്പില ചേർക്കാം, അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ബിരിയാണി അരിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു 2 കപ്പ് അളവിലുള്ള ബിരിയാണി അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ അരപ്പിലുള്ള എരിവ്, പുളി, ഉപ്പ് ഇതെല്ലാം ഈ ചോറിലേക്ക് നന്നായിട്ട് പിടിക്കണം. കുറച്ച് എരിവും പുളിയും ഒക്കെ ചേർത്ത് നമുക്ക് കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചില സമയത്ത് നമുക്ക് ചോറ് കഴിക്കണമെന്ന് തോന്നത്തില്ലേ? അല്പം എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്നത് അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ നമുക്ക്. അപ്പോൾ ഇത് ഈ ചോറിലേക്ക് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ഉപ്പൊക്കെ മതിയോന്ന് നോക്കിയതിന് ശേഷം വേണം ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് ആവി വരുന്നിടം വരെ ഒന്ന് നോക്കാം. അതിന് ശേഷം തുറന്ന് നോക്കി ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഈ ചോറിലൊക്കെ ഈ മസാലകളൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് എടുക്കാം. അങ്ങനെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി ഇതിലേക്ക് സാലഡോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കറി, ചിക്കൻ കറിയോ എഗ് കറിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കഴിക്കാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ആണെങ്കിലും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ. അതുകൂടാതെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു മുട്ടക്കറി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.